ഏവർക്കും നമസ്കാരം. ഞാൻ doctor Nishad S K, senior consultant in internal medicine and diabetes. ഇന്ന് kerala ത്തിൽ നേരിടുന്ന ഒരു പ്രധാനപ്പെട്ട പ്രശ്നമാണ്, അല്ലെങ്കിൽ പബ്ലിക് ഹെൽത്ത് പ്രോബ്ലമാണ് ഹെപ്പറ്റൈറ്റിസ് എ ഇൻഫെക്ഷൻ. നാലായിരത്തോളം ആളുകൾക്ക് ഹെപ്പറ്റൈറ്റിസ് എ ഇൻഫെക്ഷൻ ഉണ്ട് എന്നാണ് കണക്ക്. കൊറോണ മഹാമാരിക്ക് ശേഷവും നിപ്പയ്ക്ക് ശേഷവും നാം നേരിടുന്ന ഒരു പ്രധാന വെല്ലുവിളിയാണ് ഈ ഹെപ്പറ്റൈറ്റിസ് എ. എന്നാൽ hepatitis A, hepatitis B, C, D, E എന്ന് പറയുന്ന പല അണുബാധകളിലും ഹെപ്പറ്റൈറ്റിസ് എ ഉണ്ടാകാനുള്ള കാരണവും ഉണ്ടായാലുള്ള ലക്ഷണങ്ങൾ എന്തൊക്കെയാണെന്നും അവ എങ്ങനെ നമുക്ക് തടയാമെന്നും വാക്സിനേഷൻ ഫലപ്രദമാണോ എന്നുള്ളതുമൊക്കെ ഞാൻ ഈ വീഡിയോയിൽ സംസാരിക്കുന്നതാണ്. ആദ്യമായി തന്നെ എന്താണ് ഹെപ്പറ്റൈറ്റിസ് എന്നുള്ളതിനെ കുറിച്ചാണ് ഞാൻ സംസാരിക്കുന്നത്. ഹെപ്പറ്റൈറ്റിസ് എന്നാൽ കരൾ വീക്കം അല്ലെങ്കിൽ inflammation of liver is called as hepatitis. കരളിലുണ്ടാകുന്ന വീക്കത്തെയാണ് medically നാം ഹെപ്പറ്റൈറ്റിസ് എന്ന് പറയുന്നത്. ഹെപ്പറ്റൈറ്റിസ് ഉണ്ടാക്കാവുന്ന കാരണങ്ങളിൽ ഒന്ന് വൈറൽ അണുബാധയാണ്. വൈറൽ അണുബാധയിൽ തന്നെ hepatitis A, B, C, D, E എന്നീ പറയുന്ന വൈറസിനോടൊപ്പം തന്നെ മറ്റു അനേക വൈറസുകളും അനേക ബാക്ടീരിയ ഇൻഫെക്ഷനും ഇൻഫെക്ഷനിന്റെ ഭാഗമായിട്ട് തന്നെ ഹെപ്പറ്റൈറ്റിസുകൾ ഉണ്ടാകാം. പലർക്കും ഡെങ്കി ഇൻഫെക്ഷൻ ഉണ്ടാകുമ്പോൾ ഹെപ്പറ്റൈറ്റിസ് ഉണ്ടാകാം. ലെപ്റ്റോസ്പൈറോസിസ് അല്ലെങ്കിൽ എലിപ്പനി ഉണ്ടാകുമ്പോൾ അവർക്ക് ഹെപ്പറ്റൈറ്റിസ് ഉണ്ടാകാം. സ്ക്രബ് അല്ലെങ്കിൽ ചെള്ളുപനി ഉണ്ടാകുമ്പോൾ ഹെപ്പറ്റൈറ്റിസ് ഉണ്ടാകാം. പല അണുബാധകൾക്ക് ഹെപ്പറ്റൈറ്റിസ് ഉണ്ടാകാം. അടുത്തതായി മദ്യപാനം, അമിത മദ്യപാനം കാരണം കരളിലെ കോശങ്ങൾ നശിക്കുകയും കരളിൽ വീക്കമുണ്ടാവുന്നതിനെ നാം പറയുന്ന വാക്കാണ് ആൽക്കഹോളിക് ഹെപ്പറ്റൈറ്റിസ്. ഈ ആൽക്കഹോളിക് ഹെപ്പറ്റൈറ്റിസ് കാരണം നമ്മളിൽ പലർക്കും കരൾ വീക്കത്തിനോടൊപ്പം തന്നെ cirrhosis, chronic liver disease, hepatocellular cancer എന്ന് പറയുന്ന അസുഖങ്ങൾ ഉണ്ടാകാം. അടുത്ത ഹെപ്പറ്റൈറ്റിസിന് കാരണമാണ് നാം പ്രധാനമായും അന്നജത്തിന്റെ അളവ് കൂടി ഉണ്ടാകുന്ന ഫാറ്റി ലിവർ കാരണം ഉണ്ടാകുന്ന ഹെപ്പറ്റൈറ്റിസ്. അതിനെ നാം നാഷ് എന്ന് പറയും, നോൺ ആൽക്കഹോളിക് സ്റ്റിയറ്റോ ഹെപ്പറ്റൈറ്റിസ് എന്ന് പറയുന്ന കാര്യം. അതുപോലെ തന്നെ ചില മരുന്നുകൾ, പ്രധാനമായും പാരസെറ്റമോൾ മരുന്നുകൾ, മരുന്നിന്റെ അളവ് ക്രമാതീതമായി കൂടി കുറച്ച് കാലയളവിനുള്ളിൽ തന്നെ കഴിക്കുകയാണെങ്കിൽ പാരസെറ്റമോൾ നമ്മുടെ ശരീരത്തിൽ ഹെപ്പറ്റൈറ്റിസ് ഉണ്ടാക്കാം. അല്ലാതെ തന്നെ പല മരുന്നുകൾ, അനസ്തീഷ്യ മരുന്നുകൾ, പല ആന്റിബയോട്ടിക് മരുന്നുകൾ, പല ഓവർ the counter medications, മറ്റു ട്രീറ്റ്മെന്റ് വിഭാ വിഭാഗങ്ങളിലുള്ള മരുന്നുകൾക്കെല്ലാം ഹെപ്പറ്റൈറ്റിസ് ഉണ്ടാക്കാനുള്ള റിസ്ക് ഉണ്ട്. ജനിതക ഘടകങ്ങളായാൽ തന്നെ ഹെപ്പറ്റൈറ്റിസ് ഉണ്ടാക്കുന്ന പല കണ്ടീഷൻസ്, പല ജനിതക ഘടകങ്ങളിലുള്ള കുഴപ്പം കാരണവും ഹെപ്പറ്റൈറ്റിസ് നമുക്ക് ഉണ്ടാകാം. ചില വിഷപദാർത്ഥങ്ങൾ കാരണമോ ഹെപ്പറ്റൈറ്റിസ് ഉണ്ടാകും. അപ്പോൾ ഹെപ്പറ്റൈറ്റിസ് എന്ന് പറയുന്നത് ധാരാളം കാരണങ്ങളുണ്ട്. അതിൽ വൈറൽ ഹെപ്പറ്റൈറ്റിസ് ഉണ്ടാക്കുന്ന, വൈറൽ അണുബാധ ഉണ്ടാകുന്ന അല്ലെങ്കിൽ വൈറൽ ഹെപ്പറ്റൈറ്റിസ് ഉണ്ടാക്കുന്ന അനേക വൈറസുകളിൽ ഒന്ന് മാത്രമാണ് ഹെപ്പറ്റൈറ്റിസ് എ. ഈ ഹെപ്പറ്റൈറ്റിസ് എയിൽ മറ്റു ഹെപ്പറ്റൈറ്റിസ് വൈറസുകളുമായി നാം താരതമ്യപ്പെടുത്തി നോക്കുമ്പോൾ ഇത് മലിനമായ വെള്ളം, ശുദ്ധമല്ലാത്ത ഭക്ഷണം, ക്ലോസ് കോണ്ടാക്ട് എന്നിവയിൽ കൂടിയാണ് ഈ ഹെപ്പറ്റൈറ്റിസ് എ പടരുന്നത്. മെഡിക്കലി നാം അത് ഫീക്കോ ഓറൽ റൂട്ട് എന്നാണ് പറയുന്നത്. ഇന്ന് ക്ലോസ് കോണ്ടാക്ട്, അതായത് ഇടുങ്ങിയ മുറികളിലുള്ള താമസം ഹെപ്പറ്റൈറ്റിസ് എ വൈറസ് അണുബാധ ഉണ്ടാക്കാനുള്ള സാധ്യത കൂടുന്നുവെന്ന് ശാസ്ത്രം തെളിയിച്ചിട്ടുണ്ട്. അപ്പോൾ പ്രധാനമായും നാം ഉപയോഗിക്കുന്ന ആഹാര സാധനങ്ങളും നാം ഉപയോഗിക്കുന്ന വെള്ളത്തിന്റെ നിലവാരവും നാം ശ്രദ്ധിക്കേണ്ടത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. ഇന്ത്യയിൽ മാത്രമല്ല, ലോകമെമ്പാടും ചില കാലയളവിൽ പതിനഞ്ചും ഇരുപതും കൊല്ലങ്ങളുടെ കാലയളവിൽ ഹെപ്പറ്റൈറ്റിസ് എ ഔട്ട്ബ്രേക്ക് ഉണ്ടാകാറുണ്ട്. അമേരിക്കയിൽ ഏതാനും വർഷങ്ങൾക്കുള്ളിൽ തന്നെ ഏഴ് എട്ട് തവണ പല സ്ഥലങ്ങളിലായിട്ട് ഹെപ്പറ്റൈറ്റിസ് എ ഔട്ട്ബ്രേക്ക് ഉണ്ടായി. കാലാവസ്ഥ വ്യതിയാനവും കാലാവസ്ഥ സമ്മർ വേനൽക്കാലം ആവുമ്പോഴും ആണ് ഇത് കൂടുന്നത് എന്നുള്ളതിന് അടിസ്ഥാന കാരണം സൂചിപ്പിക്കാനാകില്ലെങ്കിലും നമ്മുടെ നാട്ടിൽ പലപ്പോഴും വേനൽക്കാലങ്ങളിൽ ജലദൗർലഭ്യത, നാം പലപ്പോഴും വെള്ളം കൊണ്ടുപോകുന്ന പൈപ്പുകളെല്ലാം പലപ്പോഴും ഓടകൾക്കുള്ളിൽ കൂടിയാണ് കൊണ്ടുപോകുന്നതെന്നും അതിന് വേണ്ട രീതിയിൽ മെയിൻറ്റെയിൻ ചെയ്യാത്തത് കാരണം ഒരുപക്ഷെ പല സ്ഥലങ്ങളിൽ നിന്നുള്ള വിസർജന മാലിന്യ വസ്തുക്കൾ കുടിവെള്ളത്തിൽ പകരുന്നുണ്ടോ എന്നുള്ളൊരു സംശയം നാം ചിന്തിക്കേണ്ട ഒരു കാര്യമാണ്. ഇതിനോടൊപ്പം തന്നെ അസുഖം ഉള്ള പലരും വേണ്ട രീതിയിലുള്ള വ്യക്തി ശുചിത്വം നോക്കാതെ ഹോട്ടലുകളിലും ആശുപത്രികളിലും മറ്റുമെല്ലാം ജോലി നോക്കുന്നുണ്ടെങ്കിലും ഈ തരത്തിലുള്ള അസുഖം വലിയ രീതിയിൽ പടർന്ന് പിടിക്കാം. എന്നിരുന്നാലും ഹെപ്പറ്റൈറ്റിസ് എ ആണെങ്കിൽ ഹ്രസ്വകാല അല്ലെങ്കിൽ ഫൾമിനന്റ് ഹെപ്പറ്റൈറ്റിസ് എന്ന് പറയുന്ന വളരെ ഡേഞ്ചറസ് ആയിട്ടുള്ള, വളരെ വേഗം മോശമാകുന്ന ശാരീരിക അവസ്ഥയിലേക്ക് എത്താവുന്ന ഹെപ്പറ്റൈറ്റിസ് ഉണ്ടാകുന്നത് ദശാംശം ഒരു ശതമാനം ആളുകളിൽ മാത്രമാണ്. അതുകൊണ്ട് വളരെ ഡേഞ്ചർ ആകുന്ന എന്റെ റിസ്ക് ഹെപ്പറ്റൈറ്റിസ് എയിൽ വളരെ കുറവാണ്. അതുപോലെ തന്നെ ഹെപ്പറ്റൈറ്റിസിൽ ക്രോണിക് കണ്ടീഷൻ, അതായത് ദീർഘനാളുകൾ വൈറസ് ശരീരത്തിൽ നിന്നുകൊണ്ട് ഉണ്ടാക്കുന്ന ഹെപ്പറ്റൈറ്റിസ്, ക്രോണിക് ഹെപ്പറ്റൈറ്റിസ് എന്ന് പറയുന്ന അവസ്ഥയും സിറോസിസ് എന്ന് പറയുന്ന അവസ്ഥയും ലിവർ ക്യാൻസർ എന്ന് പറയുന്ന അവസ്ഥയിലേക്ക് ഉണ്ടാക്കേണ്ട റിസ്കും വളരെ കുറവാണ്. ഇതിന്റെ ഇൻക്യുബേഷൻ പീരീഡ് മൂന്ന് മുതൽ അഞ്ച് ആഴ്ചയാണ്. ഈ മൂന്ന് മുതൽ അഞ്ച് ആഴ്ചയിൽ തന്നെ ആദ്യത്തെ ഒന്ന് രണ്ടാഴ്ച യാതൊരു തരത്തിലുള്ള ബുദ്ധിമുട്ടുണ്ടാകണമെന്നില്ല. ബുദ്ധിമുട്ടുകൾ എന്താണ് എന്ന് നോക്കിയാൽ പ്രധാനമായും ഓക്കാനം, ഛർദിൽ, വയറുവേദന, പനി, അതിനോടൊപ്പം ശരീരവേദനയും മറ്റും ഉണ്ടാകുകയാണ് സാധാരണ ഉള്ള പതിവ്. ഈ ബുദ്ധിമുട്ടുകളെല്ലാം ആദ്യത്തെ ഒരാഴ്ചയോ രണ്ടാഴ്ചയ്ക്കോ ഇടയിൽ തുടങ്ങി അത് കുറയുന്ന സമയത്താണ് മൂത്രത്തിൽ മഞ്ഞയും കണ്ണിൽ മഞ്ഞയും ദേഹത്ത് മഞ്ഞ നിറമുണ്ടാകുകയും രക്തത്തിൽ ബിലിറൂബിന്റെ അളവ് കൂടുകയും ചെയ്യുന്ന പ്രവണത. ഇത് നാലാഴ്ച കൊണ്ട് നാല് നാല് മുതൽ ആറാഴ്ച കൊണ്ട് തനിയെ തന്നെ കുറഞ്ഞു വരാവുന്ന ഒരു അസുഖം കൂടിയാണ്. അല്ലെങ്കിൽ സെൽഫ് ലിമിറ്റിംഗ് ഇൽനെസ് ആണ് ഹെപ്പറ്റൈറ്റിസ് എ. എന്നിരുന്നാലും വളരെ ചെറിയ ശതമാനം ആളുകളിൽ പലതരം സങ്കീർണതകൾ ഉണ്ടാക്കുകയും ഹെപ്പറ്റൈറ്റിസ് വളരെയധികം കൂടി ബിലിറൂബിന്റെ അളവ് കൂടുന്നതും കാരണം പലരിലും വളരെ ചുരുക്കം ശതമാനം ആളുകളിൽ മരണം സംഭവിക്കാനും ഹെപ്പാറ്റിക് എൻകെഫലോപ്പതി പോലുള്ള കണ്ടീഷൻസും മറ്റും ഉണ്ടാകാനുള്ള സാധ്യതയും ഉണ്ട്. ഈ അസുഖം കണ്ടുപിടിക്കുന്നത് പ്രധാനമായും രക്തപരിശോധന നടത്തിയിട്ടാണ്. രക്തപരിശോധനയിൽ നാം H A V I G M antibody പരിശോധന നടത്തി അത് പോസിറ്റീവ് ആണെങ്കിൽ അസുഖം ഹെപ്പറ്റൈറ്റിസ് എ ആണെന്ന് സ്ഥിരീകരിക്കുകയും ചെയ്യുന്നുണ്ട്. ഇതിനോടൊപ്പം ലിവർ ഫംഗ്ഷൻ ടെസ്റ്റ് നടത്തി S G O T, S G P T അളവ് നോക്കി, ബിലിറൂബിന്റെ അളവ് നോക്കി, സി ബി സി അല്ലെങ്കിൽ കംപ്ലീറ്റ് ബ്ലഡ് കൗണ്ട് നോക്കുന്നു. മറ്റുള്ള അനുബന്ധ രക്തപരിശോധനകളും നടത്തി നോക്കുന്നതിനോടൊപ്പം അൾട്രാസൗണ്ട് അബ്ഡമൻ ചെയ്ത് നോക്കി ലിവറിന്റെ വീക്കം എങ്ങനെയാണെന്നും എത്രത്തോളം കരളിനെ ബാധിച്ചിട്ടുണ്ട് എന്നും വിലയിരുത്തുന്നത് നല്ലതാണ്. ട്രീറ്റ്മെന്റ് എന്ന് പറയുന്നത് സപ്പോർട്ടീവ് ട്രീറ്റ്മെന്റ് ആണ്. അതിന് വേണ്ട ആദ്യമായി വേണ്ടത് വിശ്രമമാണ്. നല്ല രീതിയിൽ വെള്ളം കുടിക്കുക, ഡ്രിപ്സും അതുപോലെ സലൈൻ, ഡെക്സ്ട്രോസ്, നോർമൽ സലൈൻ എന്നിവ നാം നൽകുകയാണ് ഇതിനോടൊപ്പം വേണ്ടത്. ഇതിനോടൊപ്പം അനുബന്ധിതമായി നാം കാണുന്ന ലിവർ ഫംഗ്ഷനിലെ കുഴപ്പങ്ങൾ കുറയ്ക്കാൻ വേണ്ടിയിട്ടുള്ള പലതരം മരുന്നുകളും കൊടുക്കുകയാണ് പതിവ്. ഇതിന് ഡെഫിനറ്റ് ആയിട്ട് ട്രീറ്റ്മെന്റ് എന്നുള്ളതല്ല, സപ്പോർട്ടീവ് ട്രീറ്റ്മെന്റും അല്ലെങ്കിൽ സിംറ്റമാറ്റിക് ട്രീറ്റ്മെന്റുമാണ് ഹെപ്പറ്റൈറ്റിസ് എ കൊടുക്കുന്നത്. അതിനോടൊപ്പം വാക്സിൻ ഇന്ന് ലഭ്യമാണ്, ഇന്ത്യയിൽ ലഭ്യമാണ്. ഇന്ത്യയിൽ വാക്സിൻ പോളിസിയിൽ ഹെപ്പറ്റൈറ്റിസ് എ വാക്സിൻ നിർബന്ധമാക്കിയിട്ടില്ല. എന്നാൽ ആരോഗ്യ മേഖലയിൽ പ്രവർത്തിക്കുന്നവർക്കും ആ ഭക്ഷണം കൈകാര്യം ചെയ്യുന്നവർക്കും ഹെപ്പറ്റൈറ്റിസ് എ വാക്സിൻ നിർബന്ധമാക്കുന്നത് നല്ലതായിരിക്കും. അതുപോലെ വീട്ടിൽ ആർക്കെങ്കിലും ഹെപ്പറ്റൈറ്റിസ് എ ഉണ്ടെങ്കിൽ ബന്ധുക്കൾക്കും വീട്ടിൽ താമസിക്കുന്നവർക്കും ഹെപ്പറ്റൈറ്റിസ് എ വാക്സിൻ ഒരു ഡോക്ടറുടെ അഭിപ്രായത്തോട് അഭിപ്രായം ആരാഞ്ഞുകൊണ്ട് എടുക്കുന്നത് നല്ലതാണ്. അപ്പോൾ ഹെപ്പറ്റൈറ്റിസ് എ നമുക്ക് തടയാൻ ഏറ്റവും നല്ല മാർഗം വ്യക്തി ശുചിത്വം, ശുദ്ധമായ ജലം, ശുദ്ധമായ ഭക്ഷണം, ഇടുങ്ങിയ സ്ഥലങ്ങളിൽ ഹെപ്പറ്റൈറ്റിസ് ഉള്ളവരുമായിട്ടുള്ള സമ്പർക്കം കുറയ്ക്കുന്നതും അതിനോടൊപ്പം തന്നെ ഹെപ്പറ്റൈറ്റിസ് വാക്സിൻ നാം ഉപയോഗിക്കുന്നതും വളരെ ഫലപ്രദമാണ്. നന്ദി, നമസ്കാരം.